ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിനി ട്വന്റി ഫോർ കണക്റ്റിൻ്റെ ആപ്പിലേക്ക് ആ, വന്ന സഹായത്തിൻ്റെ വിശദാംശങ്ങൾ. സഹായ പ്രവാഹം ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിവരെ, അതായത് ഇന്നലെ ആ, കിട്ടി- ഇന്നലെ വരെ കിട്ടിയ തുക ആ, നാ- നാല് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയാണ്. നാല് ദശാംശം രണ്ട് എട്ട് ലക്ഷം രൂപയാണ് ഇതുവരെ ട്വൻറ്റി ഫോർ കുടുംബത്തിൻ്റെ, ട്വൻറ്റി ഫോർ കണക്റ്റിൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. സഹായ പ്രവാഹം തുടരുന്നു. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിനെ ചേർത്ത് നിർത്താൻ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോറും ഫ്ലവേഴ്സും ആരംഭിച്ച എൻ്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിയിലേക്ക് പ്രേക്ഷകരുടെ സഹായപ്രവാഹം ആ, തുടരുന്നു. ട്വൻറ്റി ഫോർ കണക്ട് ആപ്പ് വഴിയാണ് പ്രേക്ഷക സമൂഹം ദുരന്തബാധിതരെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നത്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ട്വൻറ്റി ഫോർ കണക്ട് ഇപ്പോൾ ലഭ്യമാണ്. ട്വൻറ്റി ഫോർ കണക്റ്റും ഫ്ലവേഴ്സ് ഫാമിലി ചാരിറ്റബിൾ സൊസൈറ്റിയും ചേർന്നാണ് എൻ്റെ കുടുംബം വയനാടിനൊപ്പം പദ്ധതിയിലേക്ക് ആവശ്യമായ പണം ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ സ്വരൂപിക്കുന്നത്. സംഭാവന സുതാര്യമാക്കുന്നതിനായി ബാങ്കുകൾ നിർദ്ദേശിക്കുന്ന K Y C, know your customer രേഖകളിലൊന്ന് ഈ ആപ്പിൽ അപ്ലോഡ് ചെയ്യണം. അതിൽ കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ എവിടെ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പോയാലും നിങ്ങളാരാണ് എന്ന് രേഖപ്പെടുത്തുന്ന മൂന്നാല് കാര്യങ്ങൾ ബാങ്കിനോട് പറയണം. അതാണ് കെ വൈ സി. ഇനിയും ഡൗൺലോഡ് ചെയ്തിട്ടില്ലാത്ത, അതായത് ഈ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർക്ക് ഈ സ്ക്രീനിൽ ഇപ്പോൾ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഈ പദ്ധതിയുടെ ഭാഗമാകാം. തീർച്ചയായിട്ടും അഹ് നമ്മൾ ട്വൻറ്റി ഫോർ ഫാമിലിക്ക്, ട്വൻറ്റി ഫോറിലെ ജീവനക്കാരും ഫ്ലവേഴ്സിൻ്റെ ജീവനക്കാരും അതിഥികളും അവതാരകരും അതുപോലെ നമ്മുടെ കലാകാരന്മാരും ഒക്കെ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ പ്രേക്ഷകരും നമുക്കൊപ്പം ചേരുന്നു. നമ്മുടെ ഒരു കുടുംബം പോലെ നമ്മൾ വയനാടിനെ ചേർത്ത് നിർത്തുന്നു. ഇതിൻ്റെ ഭാഗമാകാൻ കഴിയാത്തവർ വേഗം ഈ പദ്ധതിയുടെ ഭാഗമാകുക. എന്തായാലും ഈ സംഭാവനകൾ അയച്ച എല്ലാവർക്കും നന്ദി. വെബ്സൈറ്റിൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകും. വളരെ സുതാര്യമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മുടെ തീരുമാനം.